നമസ്കാരം. സി പി എമ്മിൽ പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയതിന് തൊട്ടു പിന്നാലെ അവിടെ ഉരുണ്ടുകൂടുന്ന ഭൂകമ്പങ്ങളും ഇപ്പോൾ കൂടുകയാണ്. കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ ദിവസം മൊറാഴയിലുണ്ടായ സംഭവവികാസങ്ങൾ നമ്മൾ കണ്ടു. അവിടെ ഒരു ബ്രാഞ്ച് സമ്മേളനത്തിന് പങ്കെടുക്കാൻ ഒരു പ്രതിനിധികളും എത്തിയില്ല, ബ്രാഞ്ച് സെക്രട്ടറി പോലും എത്തിയില്ല എന്നുള്ളത് സി പി എം നേതൃത്വത്തെ ഞെട്ടിപ്പിച്ചു. അതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ തന്നെ മറ്റൊരു പ്രമുഖ ജില്ലയായ ആലപ്പുഴയിൽ നിന്ന് പാർട്ടിക്ക് ഒരുപക്ഷെ കണ്ണൂർ പോലെ തന്നെ ശക്തമായ അടിത്തറയുള്ള വിപ്ലവകാരികളുടെ മണ്ണ് തന്നെയായ ആലപ്പുഴയിൽ നിന്ന് വരുന്നത് അതിനേക്കാൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. പാർട്ടിയിൽ നിന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചതോടുകൂടി കൂട്ടരാജിയും തുടരുകയാണ്. ഇത് ജില്ലാ നേതൃത്വത്തെ മാത്രമല്ല സംസ്ഥാന നേതൃത്വത്തെ തന്നെ അമ്പരപ്പിച്ചിരിക്കുന്നതായിട്ടാണ് വാർത്ത. മധ്യസ്ഥന്മാരായി പ്രമുഖ നേതാക്കളെ അങ്ങോട്ട് പറഞ്ഞയച്ചുവെങ്കിലും ഈ രാജിവെച്ച പോയവരാരും തന്നെ ഇവരെ കാണാൻ പോലും കൂട്ടാക്കിയില്ല എന്നുള്ള കാര്യവും സി പി എം നേതൃത്വത്തെ അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിൽ നമുക്കറിയാം, നേരത്തെ മുതൽ തന്നെ ആ വിഭാഗീയത അതിശക്തമായി നിലനിൽക്കുന്ന ഒരു ജില്ലയാണ്. സി പി എമ്മിൽ വി എസിൻ്റെ കാലത്തുമൊക്കെ അന്നും ഇത്തരത്തിലുള്ള തമ്മിലടികൾ സി പി എമ്മിൽ വളരെ കൂടുതലായിരുന്നു. തൊണ്ണൂറ്റിയാറിൽ വി എസ് അച്യുതാനന്ദൻ മാരാരിക്കുളത്ത് പരാജയപ്പെട്ടതിൻ്റെ പിന്നിൽ പോലും പാർട്ടിയിലെ ഗ്രൂപ്പ് വൈരമാണ്, അതല്ലെങ്കിൽ പാർട്ടിയിലെ എതിർ വിഭാഗക്കാരാണ് വി എസിനെ കാലുവാരിയത് എന്നുള്ളത് സംബന്ധിച്ചൊക്കെ വളരെ വ്യക്തമായി പാർട്ടിക്ക് തന്നെ മനസ്സിലായ കാര്യമായിരുന്നു. അതുപോലെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസായ പി കൃഷ്ണപിള്ള സ്മാരകത്തിന് നേർക്ക് നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒടുവിൽ പാർട്ടിക്കാർ തന്നെ പിടിയിലായ സംഭവം, ഇതൊക്കെ തന്നെ വ്യക്തമാക്കുന്നത് ആലപ്പുഴ ജില്ലയിൽ പരസ്യമായി തന്നെ നേരത്തെയും ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു എന്നുള്ളതാണ്. പക്ഷേ പാർട്ടിയിൽ നിന്ന് കൂട്ടരാജി എന്നുള്ള ഒരു വിഷയം ഇപ്പോഴാണ് ഉയർന്നു വരുന്നത്. ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നും പാർട്ടിയിൽ നിന്ന് കൂട്ടത്തോടുകൂടി ഇത്തരത്തിൽ അണികൾ രാജിവെച്ച് പോകുന്നതിൻ്റെ കാരണം എന്താണെന്നറിയാതെ കുഴങ്ങുകയാണ് ഇപ്പോൾ ജില്ലാ നേതൃത്വവും. ആലപ്പുഴയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയിട്ട് മൂന്ന് ദിവസം പിന്നിടുമ്പോൾ ഏതാണ്ട് എൺപതിലേറെ പേരാണ് പാർട്ടിയിൽ നിന്ന് ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നത്. അരൂക്കുറ്റി വടുതല ലോക്കൽ കമ്മിറ്റി പരിധിയിൽ നാൽപ്പത്തി ഏഴ് അംഗങ്ങളും ഹരിപ്പാട് കുമാരപുരം തെക്ക് ലോക്കൽ കമ്മിറ്റി പരിധിയിൽ മുപ്പത്തി ആറ് പേരുമാണ് പാർട്ടി വിട്ടുപോയിരിക്കുന്നത്. രണ്ടിടത്തും കൂടുതൽ പേർ ഇനിയും രാജിവെക്കാൻ ഒരുങ്ങി നിൽക്കുന്നതായിട്ടാണ് സൂചന. മുതിർന്ന നേതാക്കൾ ഇവരെ അനുനയിപ്പിക്കാൻ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടിരുന്നു. പലപ്പോഴും പ്രാദേശിക പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് ഇവർ രാജിവെക്കുന്നത് എന്ന് പറയുമ്പോഴും മിക്ക സമ്മേളനങ്ങളിലും സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി pinarayi vijayan ഉം അദ്ദേഹത്തിന് ചുറ്റും നിൽക്കുന്ന അനുയായി വൃന്ദത്തിനുമെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത് എന്നുള്ളതാണ് സത്യം. മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പ് തന്നെയാണ് ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നത്. ആലപ്പുഴയിൽ കഴിഞ്ഞ സമ്മേളനക്കാലത്ത് ഉണ്ടായ വിഭാഗീയത അവസാനിപ്പിക്കാൻ പാർട്ടി നടപടികൾ കൈക്കൊണ്ട് അധികം വൈകാതെ തന്നെയാണ് ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ വീണ്ടും ഇത്തരത്തിലുള്ള വിഭാഗീയ പ്രശ്നങ്ങൾ തലപൊക്കുന്നത്. മന്ത്രി സജി ചെറിയാനും ജില്ലാ സെക്രട്ടറി ആർ നാസറും വിളിച്ചു ചേർത്ത ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ പ്രതിഷേധക്കാർ പങ്കെടുത്തതുപോലുമില്ല, ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതുപോലുമില്ല എന്നുള്ളതും പാർട്ടി നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. സമ്മേളനകാലത്ത് സംഘടനാ നടപടി പാടില്ല എന്ന പാർട്ടി രീതി ലംഘിച്ച് നേരത്തെ മരവിപ്പിച്ച നടപടി ഇപ്പോൾ പലരുടെയും പേരിൽ എടുത്തതാണ് ഇത്തരത്തിൽ അണികളെ പ്രകോപിതരാക്കാൻ കാരണമെന്നും സൂചനയുണ്ട്. സി പി എമ്മിൻ്റെ എന്നല്ല, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ തന്നെ കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട ജില്ലകൾ തന്നെയാണ് കണ്ണൂരും ആലപ്പുഴയും. ധീരരക്ത സാക്ഷികളുടെ ജില്ലകളാണ് കണ്ണൂരും ആലപ്പുഴയും സി പി എമ്മിനെ സംബന്ധിച്ച്. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും അത് വളരെ പ്രധാനപ്പെട്ടതാണെങ്കിലും സി പി എമ്മിന് ഏറെ അടുപ്പമുള്ള, ഏറെ ആഴത്തിൽ ബന്ധങ്ങളുള്ള, ശക്തമായ അടിത്തറയുള്ള ജില്ലകൾ തന്നെയാണ് കണ്ണൂരും ആലപ്പുഴയും. പക്ഷേ ഈ രണ്ട് ജില്ലകളിലുമാണ് ഇപ്പോൾ ബ്രാഞ്ച് സമ്മേളനം.